പിണറായി സർക്കാർ റവന്യൂ മന്ത്രി അറിയാനാണ് ഈ പറയുന്നത്. നിങ്ങളിപ്പോൾ ഈ കൊടുത്ത നിയമമുണ്ടല്ലോ, മുദ്രപത്രത്തിന് ലൈനിൽ നിൽക്കുന്നൊരു നിയമം, അത് ജനങ്ങളുടെ ബുദ്ധിമുട്ട്, ജനങ്ങളുടെ പ്രശ്നങ്ങൾ, ജനങ്ങളുടെ വിഷമങ്ങൾ. രാവിലെ 10 മണിക്കൊരു മുദ്ര പേപ്പർ മേടിക്കാൻ വേണ്ടി വന്നിട്ട് 12 മണിക്കൊക്കെയാണ് പോണത്. ഇത് OTP വന്നതിന് ശേഷം ഈ മുദ്ര പേപ്പർ ജനങ്ങൾക്ക് കിട്ടുന്നുള്ളൂ. അതല്ല, അത് നെറ്റ് ബ്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ മുദ്ര പേപ്പർ 2, 4, 5 മണിക്കൂർ വെയിറ്റ് ചെയ്യാണ്. എന്ത് ബുദ്ധിയില്ലാത്ത റവന്യൂ മന്ത്രിയാണ്. വിദ്യാഭ്യാസം വേണം, അതല്ലെങ്കിൽ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ അറിയണം. ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്ന എന്താ പറയുക, മന്ത്രിമാരെ ഇതിൽ വെക്കാൻ പാടുള്ളൂ. ഇത്രയും തല്ലിപ്പൊളി ഭരണകൂടം. നമ്മളൊക്കെ നിങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്തതിനും നിങ്ങൾക്ക് വേണ്ടി വോട്ടിന് അഭ്യർത്ഥിച്ചതിനൊക്കെ നമ്മൾ വിഷളത്തരം, നമ്മൾ ലജ്ജാകരം പിണറായി. എന്ത് റവന്യൂ മന്ത്രിയാണ് ഇപ്പോൾ ഉള്ളത്? രാവിലെ 10 മണിക്ക് പോയിട്ട് 12 മണിക്കാണ് മുദ്ര പേപ്പറിന് മുദ്ര പേപ്പർ മേടിച്ച് പോകുന്നുള്ളത്. ലൈനിൽ നിൽക്കുകയാണ്. ഇത് കേരള സർക്കാർ കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. കേരള സർക്കാർ കൊടുക്കുന്നത് പല ആളോടും അന്വേഷിച്ചിട്ടാണ് ഈ പറയുന്നത്. കേരള സർക്കാരിന്റെ അറിവില്ലാത്ത റവന്യൂ മന്ത്രിയുടെ പൊട്ടത്തരം. നിങ്ങൾ ഈ നിയമം പിൻവലിക്കണം, സാധാ പോലെ ആക്കണം മുദ്ര പേപ്പർ. ജനങ്ങളുടെ ടൈമും ജനങ്ങളുടെ ബുദ്ധിമുട്ടും മനസ്സിലാക്കുക സഹോദര. പിണറായിക്ക് വോട്ട് ചെയ്ത ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങൾ എന്താണ് നിങ്ങൾക്ക് വേറെ ചെയ്ത തെറ്റുകൾ? നിങ്ങൾക്ക് വോട്ട് ചെയ്തതോ? ലൈനിൽ നിൽക്കുന്ന ആളുകൾ, നോട്ട് നിരോധനത്തിന് ലൈനിൽ നിന്ന മാതിരി ലൈനിൽ നിൽക്കുന്ന ആളുകൾ മുദ്ര പേപ്പറിന് വേണ്ടിയിട്ട് രാവിലെ 10 മണിക്ക് വന്ന് 12 മണിക്കൊക്കെ ആളുകൾ ഒഴിവാവണത്. എങ്ങനെയാണ് നാട്ടിൽ വികസനം നടക്കുക? ഒരു ഇടപാട് നടക്കണം, വാഹന കരാർ നടക്കണമെങ്കിലോ ഒരു ഭൂമി കരാർ നടക്കണമെങ്കിലോ ഈ സാധനം വേണം. ആളുകൾ ബിസിനസ്സിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. ആളുകൾ റിയൽ എസ്റ്റേറ്റിൽ നിന്നും വാഹന ഇടപാടിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ്. കേന്ദ്രം കൊടുക്കുന്നതേ ജനങ്ങളുടെ തലയിൽ കെട്ടിവെക്കാൻ താങ്ങുന്നതിലപ്പുറമുള്ള ഭാരങ്ങളാണ് കേന്ദ്രം കൊണ്ടുള്ളത്. അത് കണ്ടിട്ട് കേരളം കൊടുന്നു പിണറായി, പൊന്നു പിണറായി, നിങ്ങളൊന്ന് ഒഴിഞ്ഞു പോ. ഇന്ന് ഇതിനെതിരെ പ്രതിഷേധിക്കാൻ ഇവിടെ പ്രതിപക്ഷമുണ്ടോ? ഇവിടെ പ്രതിപക്ഷമില്ല. ഇപ്പൊ ഇവർ ഈ കൊണ്ടുവന്ന നിയമങ്ങളുണ്ടല്ലോ, ജനങ്ങളുടെ ഇടയിൽ നിന്ന് ചൂഷണം ചെയ്ത കറണ്ട് ബില്ല് കൂട്ടിയതും ഓരോ നിയമങ്ങൾ കേരളം കൊടുത്തത്, അത് അടുത്തത് വരുന്നത് UDF ആണ്. ആ UDF വരുമ്പോൾ ഇപ്പം ഈ കൊടുക്കുന്ന നിയമത്തിന്റെ ഫണ്ട് വരുന്നത് UDFന്റെ ഫണ്ടുക്കാ. അതുകൊണ്ട് ഇപ്പൊ പ്രതിപക്ഷം കേരളത്തിലില്ല. പിണറായി സർക്കാർ എന്ത് കൊണ്ടുവന്നാലും മുണ്ട പ്രതിപക്ഷമില്ല. പ്രതിപക്ഷം എവിടെ? ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ കേരളത്തിൽ പ്രതിപക്ഷമില്ല. ഈ വിഷയം ഒന്ന് കൈകാര്യം ചെയ്യണം റവന്യൂ മന്ത്രി. ഏത് പോട്ടനായാലും പൊട്ടത്തരനായാലും ജനങ്ങൾ ലൈനിൽ നിൽക്കുകയാണ് മുദ്ര പേപ്പറിന് വേണ്ടിയിട്ട്. ജനങ്ങൾ ലൈനിൽ നിൽക്കുകയാണ്. ഞാനടക്കം മുദ്ര പേപ്പർ മേടിക്കാതെ പോകുന്നതാ. ഈ ഇടപാടും വേണ്ട, വാഹന കരാറും വേണ്ട, ഈ പറമ്പച്ചോടും വേണ്ട, പണ്ടാറും വേണ്ട. ഇനി പിണറായി ഭരണത്തിന് ഇറങ്ങുന്നതുവരെ പൊട്ടന്മാരായ ഭരണകൂടം. ഏതൊരു റവന്യൂ മന്ത്രി, അതൊരു പൊട്ട റവന്യൂ മന്ത്രി ഇത്തരം നിയമങ്ങൾ കൂടുതൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ. അത് ജനങ്ങളുടെ വിഷമം എന്താണെന്ന് പഠിക്കൂ ആദ്യം, എന്നിട്ട് മന്ത്രിസ്ഥാനത്ത് കയറിയിരിക്കാം. ഒന്ന് പോയി കാണ് ജനങ്ങൾ ലൈനിൽ നിൽക്കുന്നത്. എന്നിട്ട് അത് പഠിച്ചതിന് ശേഷം ഈ നിയമം കൊണ്ടുവരേ. ഇത് പിൻവലിക്കും നിയമം. തൂമ്പും പാലില്ലാത്ത റവന്യൂ മന്ത്രി.